അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഭിമന്യരായ പണ്ഡിതവര്യന്മാരെ, പ്രിയപ്പെട്ട ഇസ്ലാമിക പ്രവർത്തകരെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പ്രതികൂല കാലാവസ്ഥയിലും തലസ്ഥാനത്തെ മതപണ്ഡിതന്മാരും ഇസ്ലാമിക പ്രവർത്തകരും മഹല്ല് ഭാരവാഹികളും എന്തുകൊണ്ടാണ് രാജ്ഭവനിലേക്ക് ഇന്നൊരു മാർച്ച് സംഘടിപ്പിക്കേണ്ടി വന്നത് എന്ന് ബഹുമാനപ്പെട്ട സ്വാഗത പ്രാസംഗികൻ വിശദീകരിച്ചു. ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആര് എങ്ങനെ വ്യാഖ്യാനിച്ചാലും എന്തെല്ലാം വിശദീകരണം നൽകിയാലും അവരുടെ ജീവനേക്കാൾ പ്രധാനപ്പെട്ടത് Islam. ഇന്ത്യ രാജ്യത്ത് 100 കൊല്ലങ്ങൾക്ക് മുമ്പ് RSSന് ബീജാപാവം നൽകുമ്പോ ഈ രാജ്യത്ത് ഇസ്ലാമിക സമൂഹത്തെ ശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ടാണ് ആ പ്രസ്ഥാനം പ്രവർത്തനം ആരംഭിച്ചത്. ഇവിടുത്തെ ക്രിസ്ത്യാനികളെയും ശത്രു പട്ടികയിൽ രണ്ടാമത്തെ ലിസ്റ്റിൽ തന്നെ പെടുത്തിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാര് അടുത്ത ലിസ്റ്റിലുള്ളവരാ. ലിസ്റ്റിൽ പെടുത്തിയാലും ഇല്ലെങ്കിലും സംഘപരിവാറിന്റെ ചാതുർവർണ്ണീയ സംസ്കാരത്തിന്റെ ഇരകളായി ഈ രാജ്യത്തെ അടിസ്ഥാന വർഗത്തെ അവർ മുദ്ര കുത്തിയിട്ടുണ്ട്, പലപ്പോഴും മാറ്റി നിർത്തിയിട്ടുണ്ട്. മാറ്റി നിർത്താൻ അവർക്ക് പരിപാടിയുണ്ട്. അങ്ങനെ 98 അല്ലെങ്കിൽ 100 കൊല്ലത്തോളമായി ഈ രാജ്യത്ത് വളരെ ആസൂത്രിതമായി കുറെ കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടാണ് സംഘപരിവാറും RSSും ഈ നാട്ടിൽ അവരുടെ കുടിലതന്ത്രങ്ങൾ പ്രയോഗവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നത്. 425 കൊല്ലക്കാലം മുസ്ലിം സമുദായം രാജാതിരാജനായ അള്ളാഹുവിന് വേണ്ടി ആരാധന നിർവഹിച്ച ബാബരി മസ്ജിദിനെ കുറെ കള്ളക്കഥകൾ പറഞ്ഞ് തല്ലിത്തകർത്ത് തരിപ്പണമാക്കി. ബാബരി മസ്ജിദിന്റേത് വഖഫ് ഭൂമിയാണ്. ആ വഖഫ് ഭൂമിയിൽ അള്ളാഹു അല്ലാത്ത ആരെയും ആരാധിക്കാൻ അർഹതയില്ല എന്നുള്ള യാഥാർത്ഥ്യം Islam ഇന്റെ അകക്കാൻ പറയുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം. അത് കഴിഞ്ഞു ഇപ്പോ സംഘപരിവാറിന്റെ ആളുകൾ വളരെ ആസൂത്രിതമായി ഇസ്ലാമിക സമൂഹത്തിലെ പാവങ്ങളോട് ഭയങ്കര സ്നേഹം പറയുകയാണ്. സ്ത്രീകളോടുള്ള സ്നേഹം വല്ലാതെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. മുത്തലാഖ് നിയമമുണ്ടാക്കി സ്ത്രീകളോടുള്ള അനുകമ്പയും അനുഭാവവുമാണ് തങ്ങൾ കാണിക്കുന്നത് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ അധികാരത്തിന്റെ മസിൽ പവർ ഉപയോഗിച്ചുകൊണ്ട് മാത്രം സ്ത്രീകൾക്ക് സുരക്ഷയ്ക്ക് വേണ്ടിയാണ് മുത്തലാഖ് നിയമം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു. ഇതേ ആളുകൾ തന്നെയാണ് ഗുജറാത്തിന്റെ തെരുവീഥിയിൽ അബലയായ ഗർഭിണി പെണ്ണിന്റെ, മുസ്ലിം പെണ്ണിന്റെ പള്ള കുത്തിക്കീറി അതിനകത്തിരിക്കുന്ന ഭ്രൂണത്തെ കുത്തിയെടുത്ത് ആളിക്കത്തുന്ന അഗ്നിനാളത്തിലേക്ക് വലിച്ചെറിഞ്ഞത്. അന്നവർക്ക് മുസ്ലിം പെണ്ണുങ്ങളോട് വലിയ സ്നേഹമൊന്നും ഉണ്ടായിരുന്നില്ല. മുത്തലാഖ് നിയമമുണ്ടാക്കി അതിന്റെ പേരിൽ അനാവശ്യമായി അന്യായമായി ഒരുപാട് അത് പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയൊന്നുമല്ല. ഈ രാജ്യത്ത് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക, ഇവിടുത്തെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുക, കുറെ കള്ളക്കഥകൾ ആളുകളുടെ മസ്തിഷ്കത്തിലേക്ക് കുത്തിക്കയറ്റി ആളുകളെ ബുദ്ധിയില്ലാത്ത ബുദ്ധിശൂന്യന്മാരാക്കി മാറ്റുക എന്നുള്ളതാണ് സംഘപരിവാറിന്റെ സ്ഥിരം അജണ്ട. നമ്മൾ ഇന്നലെ രാജ്യസഭയിലും മെനയാന്ന് ലോക്സഭയിലും കണ്ടതാ. ഈ രാജ്യത്ത് തൃശൂർ പാർലമെന്റ് മന്ദിരത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി കേരളത്തിലെ മറ്റ് എംപിമാരോട് ഒരു തരം വളരെ തരം താണ പദപ്രയോഗങ്ങൾ നടത്തിക്കൊണ്ട് സംസാരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ സംസ്കാര സമ്പന്നന്മാർക്ക് ഏറ്റുവാങ്ങാൻ പറ്റിയ ഒരു സംസ്കാരമല്ല സംഘപരിവാർ ഈ രാജ്യത്ത് വിഭാവന ചെയ്യുന്നത് എന്ന് അനുദിനം അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് ഇപ്പൊ തൊട്ട് കളിച്ചിരിക്കുന്നത്, ഞാൻ നിൽക്കുന്ന സഹോദരന്മാരോട് സ്നേഹത്തോടെ ചോദിക്കുകയാണ്, നാളെ ഇന്ത്യൻ രാജ്യത്തിന്റെ പാർലമെന്റിലും അല്ലെങ്കിൽ രാജ്യസഭയിലുമുള്ള ഭൂരിപക്ഷത്തിന്റെ ഹുങ്കുപയോഗിച്ച് ഖുർആൻ ഇവിടെ നിരോധിക്കാൻ പോകുന്നുവെന്ന് സംഘപരിവാർ നിയമം സൃഷ്ടിച്ച് പാസാക്കിയാൽ അംഗീകരിക്കാൻ നിങ്ങൾ ആരെങ്കിലും തയ്യാറാകുമോ? തയ്യാറാകുമോ? വല്ലാഹി, ഇസ്ലാമിക സമൂഹത്തിലെ അവസാനത്തെ കുഞ്ഞിന്റെ ചങ്കിലെ ചോരയില്ലിടത്തോളം സംഘപരിവാറിന്റെ അത്തരം വൃദ്ധാശ്രമങ്ങളെ നെഞ്ചു വിരിച്ച് പ്രതിരോധിക്കാൻ ഈ രാജ്യത്തെ ഇസ്ലാമിക സമൂഹം സന്നദ്ധമാണ്. അതിന്റെ പേരിൽ ഉണ്ടാകുന്ന രക്തസാക്ഷിത്വം അഭിമാനത്തോടെ ഏറ്റുവാങ്ങാൻ ഞങ്ങൾ റെഡിയാണ്. ഞങ്ങൾക്ക് ഒരുപാട് കുറ്റബോധമുണ്ട്. ഗുജറാത്തിന് എങ്ങും പ്രതികാരം ചെയ്യപ്പെട്ടിട്ടില്ല, ബാബരി മസ്ജിദിന് പ്രതികാരം ചെയ്യപ്പെട്ടിട്ടില്ല. അന്നൊക്കെ ഈ സമുദായത്തെ താലോലിച്ച് താരാട്ട് പാടി സമാധാനമായിരിക്കും, എന്നെങ്കിലും ഒരു നല്ല നാളെ പുലരും, അന്ന് നമുക്ക് സമാധാനത്തോടെ ഐക്യത്തോടെ ജീവിക്കാമെന്ന് ഈ സമുദായത്തിന് താരാട്ട് പാടി സമാധാനിപ്പിച്ച ആളുകളാണ് ഈ നിൽക്കുന്ന ശുഭ്രവസ്ത്രധാരികളായ പണ്ഡിതന്മാർ. പക്ഷേ ഇപ്പൊ തൊട്ട് കളിച്ചിരിക്കുന്നത് വഖഫില. നിങ്ങൾക്കറിയോ, മാധ്യമ പ്രവർത്തകരുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, ഇവിടെ ചേർന്ന സഹോദരന്മാരുണ്ട്. വഖഫാണ് ഞങ്ങളുടെ പള്ളികൾ. പള്ളി പരിപാലിക്കേണ്ടത് ആരാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് തൗബ രാജാധിരാജനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്, ഇന്നമാ യഅമുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വഅഖാമ സ്വലാത്ത വആത സകാ വലം യഖ്ശ ഇല്ലല്ലാഹ്. അല്ലാഹുവിനെ കൊണ്ട് അചഞ്ചലമായി വിശ്വസിക്കുന്ന, അഞ്ചു നേരത്തെ നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്ന, സകാത്ത് കൊടുക്കുന്ന, നീതിബോധമുള്ള, സാംസ്കാരിക പൈതൃകത്തിൽ ഉറച്ചു വിശ്വാസമുള്ള നല്ല ആളുകളാണ് പരിശുദ്ധമായ വഖഫ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുമ്പോ ഇന്ത്യ രാജ്യത്തെ ഭരണകൂടം ഒരു സംസ്കാരവും ഇല്ലാത്ത, എന്ന് പറഞ്ഞാൽ സംസ്കാരം ഇല്ലാത്തവരാ ചേർക്കുമെന്ന് ഞങ്ങൾ മനഃപൂർവ്വം പറയുകയാണ്. സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രി അടുത്ത കാലത്ത് പറഞ്ഞതാണ്, ന്യൂനപക്ഷങ്ങളുടെയും പിന്നാക്കക്കാരുടെയും വകുപ്പുകൾ നല്ല നിലയ്ക്ക് പോകണമെങ്കിൽ അത് വരേണ്യവർഗത്തെ ഏൽപ്പിക്കണമെന്ന്. വരേണ്യവർഗത്തിന്റെ കയ്യിലേക്ക് വഖഫിന്റെ നിയന്ത്രണം കൊണ്ടെത്തിക്കാനുള്ള ആസൂത്രിതമായ, വളരെ ജുഗുപ്സാവഹമായ, വളരെ കുൽസിതമായ ഒരു ശ്രമമാണ് ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നലെയാണ് നിയമം പാസ്സായിട്ടുള്ളത്, ഇന്നാണ് ഞങ്ങൾ തെരുവിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഒരു കാര്യം ഞങ്ങൾ ഉറപ്പിച്ച് പറയുകയാണ്, 24 മണിക്കൂറിനകത്ത് ഈ നാട്ടിലെ പള്ളി ഇമാമമാരും ഇവിടുത്തെ ഇസ്ലാമിക പ്രവർത്തകരും മഹല്ല് ഭാരവാഹികളും ഒരുമിച്ച് കൂടിക്കൊണ്ട് സൂചനാ സമരം മാത്രമാണ് ഇന്ന് നടത്തുന്നത്. വരും ദിവസങ്ങളിൽ ആ ബില്ല് ഞങ്ങൾ പറയുന്നു അറബിക്കടലിൽ കൊണ്ടുപോയി ചവിട്ടി താഴ്ത്തണം, ഞങ്ങൾ കത്തിച്ചു കളയും, ഞങ്ങൾ ചവിട്ടി താഴ്ക്കും. ഇത്തരം നിയമങ്ങളെ പാലിക്കാമെന്ന് മുസ്ലിം സമുദായം ആർക്കും വാക്കു കൊടുത്തിട്ടില്ല, ലോകാവസാനം വരെ വാക്ക് കൊടുക്കുകയുമില്ല.
ലോകാവസാനം വരെ വാക്ക് കൊടുക്കുകയുമില്ല. ഇവിടെ ഏത് എംപോക്കി തങ്ങൾ അധികാരത്തിന്റെ മസിൽ പവർ ഉപയോഗിച്ച് എന്ത് നിയമം അടിച്ചേൽപ്പിച്ചാലും എല്ലാത്തിനും കീഴൊതുങ്ങി അടിമകളെ പോലെ ജീവിക്കാമെന്ന് Muslim സമുദായത്തിന് തീരുമാനമില്ല. അതുകൊണ്ട് ബ്രിട്ടീഷ് കാപാലികന്മാരെ ഈ രാജ്യത്തിന്റെ തെരുവീഥികളിൽ നിന്ന് ഈ സമുദായത്തെ വെല്ലുവിളിച്ചപ്പോ, ഈ രാജ്യത്തെ വെല്ലുവിളിച്ചപ്പോ, ഇവിടുത്തെ ജനങ്ങൾ അടിമകളാക്കിയപ്പോ അതിനെതിരെ ധീരമായി പൊരുതിയ അതേ പണ്ഡിതന്മാർ, അതേ ഇസ്ലാമിക സമൂഹം ശക്തമായ പ്രതിഷേധത്തിന്റെ, പ്രതിരോധത്തിന്റെ ഉരുക്കുകോട്ടകളുമായി രംഗത്തിറങ്ങാനുള്ള തീരുമാനമാണ്. വരും ദിവസങ്ങളിൽ അത്തരം വ്യക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ എല്ലാവരും ശക്തമായി കൂടെ ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ ബഹുമാന്യനായ പന്ന്യൻ രവീന്ദ്രൻ മുൻ MP അദ്ദേഹമാണ് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് എത്തിച്ചേരുന്നത്. അതിനു മുമ്പ് ഐക്യദാർഢ്യ പ്രസംഗം നടത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട തിരുവനന്തപുരം സെൻട്രൽ ജുമാ മസ്ജിദ് ഇമാം ജനാബ് മൗലവി നവാസ് മന്നാനി പനവൂർ അവർ സംസാരിക്കും. അദ്ദേഹത്തെ ആദരവോടെ ക്ഷണിക്കുന്നു.